പുതിയ telecom bill പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുന്നതോടെ ബിൽ നിയമമാകും. ഇത് പാസാകുന്നതോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിലെ ടെലിഗ്രാഫ് നിയമം, ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫി നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ടെലിഗ്രാഫി വയേഴ്സ് നിയമം എന്നിവ പിൻവലിക്കും. ഉപയോക്താവിന്റെ അനുമതി തേടാതെ വാണിജ്യ സന്ദേശങ്ങൾ അയച്ചാൽ telecom കമ്പനിക്ക് പിഴ മുതൽ സേവനം നൽകുന്നതിന് വിലക്ക് വരെ നേരിടേണ്ടി വരാം. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ telecom സേവനങ്ങൾ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് പുതിയ telecom ബില്ലിൽ പറയുന്നു. സുരക്ഷ മുൻനിർത്തി ഏത് telecom നെറ്റ്വർക്കുകളുടെയും നിയന്ത്രണം താൽക്കാലികമായി ഏറ്റെടുക്കുവാനും സാറ്റലൈറ്റ് സ്പെക്ട്രം ലേലമില്ലാതെ അനുവദിക്കുന്നതിനും സർക്കാരിന് അധികാരം നൽകുമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. പൊതുതാൽപര്യം കണക്കിലെടുത്ത് കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രേരണ തടയുന്നതിന് അടിയന്തര സാഹചര്യങ്ങളിൽ സന്ദേശങ്ങളുടെ സംപ്രേഷണം നിർത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും സാധിക്കുമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. ബില്ലിൽ പറയുന്ന മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. സിം കാർഡ് തട്ടിപ്പ് തടയാൻ ബില്ലിൽ കർശന വ്യവസ്ഥയാണ് ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ ലംഘനമോ ആൾമാറാട്ടമോ നടത്തുന്നത് പിഴയ്ക്കൊപ്പം മൂന്ന് വർഷം വരെ തടവും അനുഭവിക്കേണ്ടി വരും. തട്ടിപ്പ്, വഞ്ചന, ആൾമാറാട്ടം എന്നിവയിലൂടെ സിം എടുക്കുന്ന ഒരാൾക്ക് മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ വരെ പിഴയോ ലഭിക്കാം. telecom സ്രോതസ്സുകളുടെ ദുരുപയോഗം തടയാനായി അപേക്ഷകന്റെ ബയോമെട്രിക് ഡാറ്റ വാങ്ങി വേണം കമ്പനികൾ സിമ്മുകൾ നൽകാനെന്നും നിർദ്ദേശമുണ്ട്. ട്രായുടെ അധികാരം നിയന്ത്രിക്കുന്നതാണ് മറ്റൊന്ന്. വ്യാവസായിക പ്രമുഖർ ഉന്നയിച്ച ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് telecom റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അധികാരങ്ങൾ ബിൽ നിയന്ത്രിക്കുന്നുണ്ട്. കമ്പനി ലൈസൻസ് ഹാജരാക്കിയാൽ പുതിയ നിയമങ്ങൾ വരും. ഒരു കമ്പനി പെർമിറ്റ് സറണ്ടർ ചെയ്താൽ ലൈസൻസുകൾക്കും രജിസ്ട്രേഷനുമുള്ള ഫീസ് റീഫണ്ട് ചെയ്യുന്നതുപോലെ ചില നിയമങ്ങൾ telecom ബില്ലും ലഘൂകരിക്കുന്നു. പ്രൊമോഷണൽ സന്ദേശങ്ങൾ അയക്കുന്നതിന് ഉപയോക്താക്കളുടെ മുൻകൂർ സമ്മതം ആവശ്യമാണ്. പ്രൊമോഷണൽ, പരസ്യം തുടങ്ങിയ ചില സന്ദേശങ്ങൾ ലഭിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണമെന്ന് ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനത്തിനുള്ള സ്പെക്ട്രം സർക്കാർ ഉത്തരവിലൂടെ നൽകും. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ കമ്പനികൾക്ക് ഉത്തരവിലൂടെ സ്പെക്ട്രം അനുവദിക്കുന്നതിന് ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. telecom ഓപ്പറേറ്റർമാരിൽ നിന്ന് ഈടാക്കുന്ന പിഴ അഞ്ചു കോടി രൂപ എന്ന പരിധി സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ അൻപത് കോടി രൂപയായിരുന്നു. telecom ടവർ സ്ഥാപിച്ചിട്ടുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം സംബന്ധിച്ച തർക്കങ്ങളിൽ ബാധ്യതകളിൽ നിന്ന് കമ്പനികളെ ഒഴിവാക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിൽ അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള മാധ്യമപ്രവർത്തകരുടെ സന്ദേശങ്ങൾ തടയുകയോ നിരോധിക്കുകയോ ചെയ്യില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.